തോമസ് ഐസക്ക് വീണ ജോർജിനേക്കാൾ മോശം സ്ഥാനാർത്ഥിയാണ് തോമസ് ഐസക്ക്. അതിന് സംശയിക്കേണ്ട, ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ സ്വയം അത് മനസ്സിലാകും. പത്തനംതിട്ട അവർക്ക് നിർത്താൻ പറ്റുമായിരുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി രാജു അബ്രഹാമായിരുന്നു. ഒരു പക്ഷേ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയെ തോൽപ്പിച്ചുകൊണ്ട് മറ്റൊരു അത്ഭുത കുട്ടിയായിട്ട് അനിൽ ആന്റണി മാറാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ സ്വയം പരിഹസിക്കുമായിരിക്കുമെങ്കിലും അതിനകത്ത് അത് ഞാൻ പത്തനംതിട്ടക്കാരനാണ്, അവിടുത്തെ ഒരു ജനവികാരം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള പയ്യനാണ്, ഡൗൺ ടു എർത്താണ്, നല്ല പെരുമാറ്റമുള്ള ഒരാളാണ്. അനിൽ ആന്റണിക്ക് പറയാൻ പറ്റുന്ന പിന്നെ വെൽ ക്വാളിഫൈഡ് ആണ്. അനിൽ ആന്റണിക്ക് പറയാൻ പറ്റുന്നൊരു പരിമിതി, അനിൽ ആന്റണി പ്രാസംഗികനല്ല, പക്ഷേ പിന്നെ EMS വലിയ പ്രാസംഗികനായിരുന്നു. അല്ല, ഞാൻ അത് വെച്ച് തുലനം ചെയ്യാനൊന്നും ധരിക്കണ്ട. അപ്പം AK Antony പോലും വലിയ പ്രാസംഗികനല്ലായിരുന്നു.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം പ്രൊഫസർ കോന്നിക്കോ. കേരളം ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. 2014 BJP സ്ഥാനാർത്ഥിയായി MT Ramesh മണ്ഡലത്തിലെത്തുമ്പോൾ അന്ന് MT രമേശിന് ലഭിച്ചത് 1,38,954 വോട്ടുകൾ. 2019 BJPക്ക് വേണ്ടി മത്സരിച്ചത് K സുരേന്ദ്രനാണ്. 2,97,396 വോട്ടുകളാണ് സുരേന്ദ്രൻ പിടിച്ചത്. അന്ന് വിജയിച്ച ആന്റോ ആന്റണി രണ്ട് വട്ടവും 2014-ലും 19-ലും വിജയിച്ച ആന്റോ ആന്റണി 2019 നേടിയത് 3,80,927 വോട്ടുകൾ. ഈ കണക്കുകൾ ഞാനിപ്പോൾ അവതരിപ്പിച്ചത് മറ്റൊരു കാര്യം സംസാരിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണ്. 2,90,000 വോട്ടുകൾ പിടിച്ച K സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഏകദേശം മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും അന്ന് വീണ ജോർജ് ആയിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയത്. BJP, LDF, UDF തമ്മിൽ വലിയ വോട്ട് വ്യത്യാസമുണ്ടായിരുന്നില്ല. 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് കേരളത്തിൽ വലിയ മുന്നേറ്റമൊരുക്കിയ UDF സ്ഥാനാർത്ഥികളിൽപ്പെട്ട ആന്റോ ആന്റണിക്ക് അവിടെ നേടാൻ കഴിഞ്ഞത്. K Surendran പിടിച്ച വോട്ട് ഷെയർ ഇക്കുറി വർദ്ധിപ്പിച്ചാൽ PC ജോർജൊക്കെ അവകാശപ്പെടുന്നത് പോലെ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേക ശതമാനം വോട്ടുകൾ കൂടി അങ്ങോട്ടേക്ക് കൂട്ടിച്ചേർത്താൽ ഒരുപക്ഷെ BJPക്ക് വിജയ സാധ്യത ഉണ്ടായിരുന്നൊരു മണ്ഡലമായിരുന്നു പത്തനംതിട്ട. ആ മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായി അനിൽ ആന്റണി അവതരിപ്പിക്കുന്നു. നരേന്ദ്രമോദി നേരിട്ട് പത്തനംതിട്ടയിലെത്തി അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നു. അതും അതിശക്തമായി അനിൽ ആന്റണിയെ ചേർത്ത് പിടിക്കുന്നു. അനിൽ ആന്റണി ഒരു ദുർബല സ്ഥാനാർത്ഥിയാണ് എന്ന് തുടക്കം മുതൽ ചിലർ പ്രചരിപ്പിക്കുന്നു. അനിൽ ആന്റണിക്കെതിരെ PC George അതിശക്തമായ പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നു. എങ്കിലും BJPയുടെ കേന്ദ്ര നേതൃത്വവും നരേന്ദ്രമോദിയുമൊക്കെ പത്തനംതിട്ടയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച, ഇതിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതത്തിനുള്ള ഒരു സാധ്യതയുണ്ടോ? എന്താ അങ്ങയുടെ ഒരു നിരീക്ഷണം?
ഒരിക്കൽ കണ്ണൂർ മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ചിട്ടുണ്ട് AP Abdulla കുട്ടി അത്ഭുതക്കുട്ടിയായി. ഒരു പക്ഷേ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയെ തോൽപ്പിച്ചുകൊണ്ട് മറ്റൊരു അത്ഭുതക്കുട്ടിയായിട്ട് അനിൽ ആന്റണി മാറാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ സ്വയം പരിഹസിക്കുമായിരിക്കുമെങ്കിലും അതിനകത്ത് അത് ഞാൻ പത്തനംതിട്ടക്കാരനാണ്, അവിടുത്തെ ഒരു ജനവികാരം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അതിന് സാധ്യത വളരെ കൂടുതലാണ്. പത്തനംതിട്ട അനിൽ ആന്റണി വിജയിക്കാൻ ഒരുപാട് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ അനിൽ ആന്റണിക്ക് ഒന്ന് രണ്ട് പ്രസംഗങ്ങളിൽ ചെറിയ നാക്കുപിഴ സംഭവിച്ചു. അത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ അലക്കി. അനിൽ ആന്റണിയെ ഒരു വിഡ്ഢിവേഷം കെട്ടിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലരൊക്കെ പരിഹസിച്ചത്. അതിനുശേഷം ഈ പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോഴും PC ജോർജിൻ്റെ ആദ്യവട്ട പ്രകടനങ്ങൾ, അതിൽ അനിൽ ആന്റണി അങ്ങ് തറപറ്റിപ്പോയി. അപ്പോൾ അനിൽ ആന്റണി എന്ന സ്ഥാനാർത്ഥിക്ക് ഇത്രമാത്രം കരുത്തുണ്ടോ? അതാണ് നമുക്ക് തോന്നുന്ന ഒരു സ്വാഭാവിക സംശയം.
പിന്നെ ഈ ഇലക്ഷന് ഒരു ഹൈ വോൾട്ടേജ് ഇലക്ഷൻ ക്യാമ്പയിൻ വരുമ്പോൾ അനിൽ ആന്റണി ആരാണെന്ന് തിരിച്ചറിയും. അപ്പം അനിൽ ആന്റണി ഈ ചന്തമുക്കിന് പ്രസംഗിക്കുന്നതിന് മിടുക്കനാകണമെന്നില്ല. പക്ഷേ സ്റ്റാഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ അതിസമർത്ഥനായ ഒരു വിദ്യാർത്ഥിയാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി കേരളത്തിൽ കോൺഗ്രസിൻ്റെ KPCCയുടെ IT സെല്ലിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്. IT ഇവിടെ അല്ല, അതായി ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമല്ല, Anil Antony otherwise academically qualified ആയിട്ടുള്ളൊരു നല്ല ചെറുപ്പക്കാരനാണ്.
അല്ല, അതൊക്കെ ആന്റണിയുടെ മകൻ എന്നുള്ള ലെവൽ.
അനിൽ ആന്റണി തെരുവ് പ്രസംഗം നടത്താനും പിന്നെ ചന്തമുക്കിന് ആളുകളെ ആഹ്വാനം ചെയ്യാനും ഒന്നും പോയിട്ടില്ല. വളരെ മര്യാദയ്ക്ക് കോളേജിൽ പോയപ്പോൾ പഠിച്ചു, വളരെ കളർഫുള്ളായിട്ട് കോളേജ് ജീവിതം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നു. അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു എലീറ്റ് ക്ലാസ്സിനല്ല, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് അനിൽ ആന്റണി. വളരെ ഡൗൺ ടു എർത്താണ് ചെറുപ്പക്കാരൻ. ആന്റണിയുടെ മകനാണ്. അനിൽ ആന്റണിയുടെ പ്ലസ് പോയിൻറ്റ്സാണ് ഞാൻ പിന്നെ സോയ്മനോട് പറയുന്നത്. ഞാനൊരു അഡ്വക്കസി നടക്കുകയല്ല, അല്ല സാധ്യത ഞാൻ കണ്ടുകൊണ്ടാണ്. ഒന്ന്, അനിൽ ആന്റണി AK ആന്റണിയുടെ മകനാണ്, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു പയ്യനാണ്, ഡൗൺ ടു എർത്താണ്, നല്ല പെരുമാറ്റമുള്ള ഒരാളാണ്. അനിൽ ആന്റണിക്ക് പറയാൻ പറ്റുന്ന പിന്നെ വെൽ ക്വാളിഫൈഡ് ആണ്. അനിൽ ആന്റണിക്ക് പറയാൻ പറ്റുന്നൊരു പരിമിതി, അനിൽ ആന്റണി പ്രാസംഗികനല്ല. പക്ഷേ പിന്നെ EMS വലിയ പ്രാസംഗികനായിരുന്നു, അല്ല ഞാൻ അത് വെച്ച് തുലനം ചെയ്യാനൊന്നും ധരിക്കണ്ട. അപ്പം AK Antony പോലും വലിയ പ്രാസംഗികനല്ലായിരുന്നല്ലോ. അപ്പം ജനങ്ങൾ നോക്കുമ്പോഴേ വളരെ മര്യാദയ്ക്ക് പെരുമാറുന്ന, ഹമ്പിളായിട്ട് പെരുമാറുന്ന ഒരാളാണ് അനിൽ ആന്റണി. ഒന്ന്. രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സോജിമൻ സൂചിപ്പിച്ച പോലെ തന്നെ 2,97,000 വോട്ട് K സുരേന്ദ്രന് കിട്ടി എന്ന് പറഞ്ഞാൽ ഒരു വലിയ പോളറൈസേഷനിലെ ഹിന്ദു വോട്ടാണ് അവിടെ കിട്ടിയത്.
അതെ,
ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ തീർത്തും എതിരായിരുന്നു.
ചെന്ന് ശബരിമല വിഷയം ഏറ്റവും ശക്തമായിരുന്ന സമയത്ത്
ശബരിമല വിഷയം അല്ല, പക്ഷേ അത് കത്തി നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല അത്രയും വോട്ട്, അതായത് K Surendran പിടിച്ചെടുത്ത 2,97,000 വോട്ടും ശരിക്കും അനിൽ ആന്റണിയുടെ സ്ഥിര നിക്ഷേപം തന്നെയാണ്. അതിനകത്തൊന്നും ഒരു വ്യത്യാസവും വരില്ല.
അന്ന് വീണ ജോർജ് പിടിച്ച 3.30 ഉള്ളൂ.
പിന്നെ അത് 3.30 ഉള്ളൂ. വീണ ജോർജ് എന്നെ പിടിച്ച് അത്രയും വോട്ട് പിടിക്കാൻ കാരണം വീണ ജോർജിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടല്ല. വീണ ജോർജിൻ്റെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ അവരുടെ സഭാ സെക്രട്ടറി അതുപോലെ സംതിങ് ആയിരുന്നു. വീണ ജോർജ് പിന്നെ കത്തോലിക്ക ബാവായുടെ ഒരു വത്സല പുത്രിയെ ഒരു അദ്ദേഹം പിന്നെ ഒരു വാത്സല്യത്തോടെ കാണുന്ന ആളാണ്. ഓർത്തഡോക്സ് സഭക്കാരിയാണ്. ഓർത്തഡോക്സ് സഭയുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് വീണയ്ക്ക് വീണു. അതേസമയം മുസ്ലിം, ക്രിസ്ത്യൻ, കത്തോലിക്ക വോട്ടുകൾ ആൻറ്റോ ആൻ്റണിക്കാണ് പോയത്. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു, മോഡി മറിയുന്നു എന്നൊക്കെയുള്ളൊരു ധാരണയിൽ അങ്ങോട്ട് പോയി. അതാണ് അന്നുണ്ടായിരുന്ന ഇക്വേഷൻ. ഇപ്പോൾ വന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അന്ന് ജയിച്ച അനിൽ ആൻ്റണി ഇന്ന് മോസ്റ്റ് അൺപോപ്പുലറാണ്. ഒന്നാമത്തെ കാര്യം, അനിൽ ആൻ്റണിക്കെതിരെ സോറി ആന്റോ ആൻ്റണി വളരെ അൺപോപ്പുലറാണ്.
ആന്റോ ആന്റണി.
അദ്ദേഹം ആ നിയോജക മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഹൈമാസ് ലൈറ്റും പിന്നെ ബസ് ഷെൽട്ടറും വെച്ചു എന്നല്ലാതെ യാതൊന്നും ചെയ്തില്ല.
അല്ല, ആന്റോ ആന്റണി എക്കാലത്തൊരു ഭാഗ്യവാനാണ്.
അല്ല, അത് ഞാൻ
ഓരോ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം അന്വേഷിക്കുമ്പോഴും ആന്റോ ആന്റണി അങ്ങ് രക്ഷപ്പെട്ടു പോരുന്നു.
അല്ല, അതെ രക്ഷപ്പെട്ടു പോയ അപ്പല്ലോ.
ഇക്കുറി LDF സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് തോമസ് ഐസക്കാണ്.
അല്ല, അത്
ഐസക്കിനെ അത്ര നിസ്സാരക്കാരനായി നമുക്ക് കരുതാൻ കഴിയില്ല.
അല്ല ഐസക്, അത് ഞാൻ വരാം. അപ്പോൾ ആൻറ്റോ ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ഇന്ന് ആന്റോ ആന്റണി ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം, പുൽവാമ ആക്രമത്തെക്കുറിച്ച് ആന്റോ ആൻ്റണി നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ബാധിച്ചു കഴിഞ്ഞു.
അതെ,
അത് വലിയ പ്രചരണം നടക്കും. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഹൈ വോൾട്ടേജ് തെരഞ്ഞെടുപ്പാകുമ്പോൾ രാജ്യദ്രോഹിയായ ഒരു സ്ഥാനാർത്ഥിയായി ആന്റോ ആന്റണി ബ്രാൻഡ് ചെയ്യപ്പെടും. ചിന്തിക്കുന്ന ആളുകളാണ്. കേരളത്തിലെ 3 പ്രാവശ്യം MP ആയിട്ടിരുന്ന ഒരാൾ പറയുകയാണ് ഒരു പത്രസമ്മേളനത്തിനകത്ത്, ഈ പുൽവാമയിൽ നടന്ന അക്രമം ആസൂത്രണം ചെയ്താണ്, നമ്മൾ തന്നെ നമ്മുടെ പട്ടാളക്കാരെ കൊന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ മനുഷ്യൻ പറഞ്ഞത്. കോമൺ സെൻസുള്ള ഒരുത്തൻ പറയത്തില്ല അത്. കോമൺ സെൻസ് 3 കൊല്ലം പാർലമെൻറ്റിൽ, 3 ടേം പാർലമെൻറ്റിൽ ഒരാളാണ് പറയുന്നത്. അക്ഷന്തവ്യമായ അപരാധമാണ് ആൻറ്റോ ആൻ്റണിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആൻറ്റോ ആൻ്റണിയുടെ ഇമേജ് ഇതിൽ കൂടുതൽ തകരാനില്ല. ആ സാഹചര്യത്തിലാണ് ആന്റോ ആന്റണി നിൽക്കുന്നത്. 2, തോമസ് ഐസക്കാണ് നിൽക്കുന്നത്. തോമസ് ഐസക്കിൻ്റെ ഒരു ബോഡി ലാംഗ്വേജിൽ തോമസ് ഐസക്കിൻ്റെ മുഖത്ത് കാണുന്ന സ്ഥിരമായൊരു സ്ഥായിയായ ഭാവം ഒരു അവജ്ഞയാണ്. എല്ലാവരുടെയും ഒരു പുച്ഛത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു വികാരം അതാണ്.
അല്ല, അദ്ദേഹം ഒരു ബുദ്ധിജീവി ആയതുകൊണ്ട്.
ആ ബുദ്ധിജീവിയാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധി, ഞാൻ പോട്ടെ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ ബുദ്ധിജീവി, ജനത്തിന് വേണ്ടത് ബുദ്ധിജീവിയല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി. അപ്പം ഈ തോമസ് ഐസക്ക് വീണ ജോർജിനേക്കാൾ മോശം സ്ഥാനാർത്ഥിയാണ് തോമസ് ഐസക്ക്, അതിന് സംശയിക്കേണ്ട. ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ സ്വയം അത് മനസ്സിലാകും. പത്തനംതിട്ട അവർക്ക് നിർത്താൻ പറ്റുമായിരുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി രാജു അബ്രഹാമായിരുന്നു. അതായത് അദ്ദേഹം വളരെ ജനകീയനാണ്, റാന്നിയിലെ MLA ആയിരുന്നു. വളരെ ജനകീയനായ ഈ പിന്നെ രാജു അബ്രഹാമിനെ നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു വിജയസാധ്യത പറയാൻ പറ്റും. ഒരു പക്ഷേ ഒരിക്കലും ഇടതുപക്ഷത്തിന് കിട്ടുന്നൊരു സീറ്റല്ല. അനന്തഗോപൻ അവിടെ നിന്നാണ്, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
പക്ഷെ നല്ല തലയെടുപ്പുള്ള ഐസക്കിനെ അവതരിപ്പിക്കുക വഴി മത്സരം തങ്ങൾ ഗൗരവത്തോടെ കാണുന്നു എന്ന ചിന്ത പ്രവർത്തകരിലേക്ക് പ്രസരിപ്പിക്കാൻ LDFന് കഴിഞ്ഞു.
വളരെ അല്ല, അത് ശ്രീമനെ, അത് സംഗതി ശരി. പക്ഷേ അവിടെ വളരെ ജനകീയനായ ഒരാൾ നേതാക്കന്മാരുള്ളപ്പോഴേ കോട്ടയത്തു നിന്നൊരാളെ അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു ആലപ്പുഴ ജില്ലയിൽ നിന്ന്. അപ്പം തോമസ് ഐസക്കിനൊന്നും കാര്യമായൊരു ചലനം പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പത്തനംതിട്ട CPM പറ്റിയ സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും രാജു അബ്രഹാമായിരുന്നു. ഇവിടെ ശരിക്കു പറഞ്ഞാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ മത്സരം ആൻറ്റോ ആൻ്റണിയും അനിലുമായിട്ട് വരും. പിന്നെ അനിലിൻ്റെ സുലൈമാൻ പറഞ്ഞൊരു കാര്യം, PC George ആദ്യം ഉണ്ടാക്കിയൊരു ചലനമുണ്ട്. അന്ന് ശരിക്കും പറഞ്ഞാൽ PC ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടപ്പോഴേ എല്ലാവർക്കും വലിയ രോഷമായിരുന്നു. അതിശക്തമായ രോഷപ്രകടനമായിരുന്നു PC ജോർജിനത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ധീരനായ ഒരു നേതാവിനെ കേരളത്തിലെ BJPക്ക് വേണ്ട എന്നുള്ളൊരു മെസ്സേജാണ് ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലൂടെ വന്നത്. പക്ഷേ അത് വളരെ വേഗം മറികടക്കാൻ ഇപ്പോൾ NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം PC ജോർജിന് കിട്ടുന്ന വോട്ടുകൾ, PC ജോർജിന് വേറൊരു പരിമിതിയുണ്ട്. ആ നിയോജക മണ്ഡലത്തിലെ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ ഈഴവ കമ്മ്യൂണിറ്റിക്ക് PC ജോർജിനോട് SNDP യോഗത്തിന്, ഈഴവ കമ്മ്യൂണിറ്റി ഞാൻ പറഞ്ഞ SNDP യോഗത്തിന് PC ജോർജിനോട് അകൽച്ചയുണ്ട്.
അതെ,
അത് PC ജോർജും പിന്നെ വെള്ളാപ്പള്ളി നടേശനും തുഷാറുമൊക്കെ ആയിട്ടുള്ള പ്രസ്താവന യുദ്ധം തന്നെ അതാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ശരി, 1% വോട്ടെങ്കിലും അവർക്കത് പിടിച്ചു മാറ്റാൻ പറ്റും. നെഗറ്റീവായിട്ട് വോട്ട് ചെയ്യിക്കുന്നവരെ എളുപ്പമാണ്. ഒരാൾ വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നതും ചെയ്യണമെന്ന് പറയുന്നതും രണ്ട് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അനിൽ ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിലെ ഒരു പൊതുസമൂഹത്തിന് അക്സെപ്റ്റബിളായുള്ള ചെറുപ്പക്കാരനാണ്, വളരെ ക്വാളിഫൈഡ് ആയുള്ള ചെറുപ്പക്കാരനാണ്. PC ജോർജിനേക്കാൾ ഒരു പക്ഷേ ഒട്ടും മോശമല്ല, അല്പം മെച്ചമായ സ്ഥാനാർത്ഥിയാണ് അനിൽ ആൻ്റണി. അനിൽ ആൻ്റണിക്ക് ജയിക്കാൻ സാധ്യത പത്തനംതിട്ട ഉണ്ടെന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
അനിൽ ആന്റണിയെക്കുറിച്ച് ഏറെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് അങ്ങിപ്പോൾ പങ്കുവയ്ക്കുന്നത്. പത്തനംതിട്ടയുടെ സാധ്യതകളും അനിൽ ആന്റണിയെക്കുറിച്ച് ഇപ്പോഴും സംശയങ്ങൾ പ്രകടിപ്പിക്കുന്ന, അനിൽ ആന്റണിയുടെ വ്യക്തിപ്രഭാവത്തിൽ വലിയ സംശയങ്ങളുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ പത്തനംതിട്ട മണ്ഡലംകാരൻ കൂടിയായ അങ്ങേക്ക് ഒരു വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും അവിടെ ഞാൻ കാണുകയും പരിചയപ്പെടുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ആളുകൾ ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ. അവരൊക്കെ ആദ്യം അനിൽ ആൻ്റണിക്ക് എതിരായിരുന്നു പലരും. അവസാനം അനിൽ ആൻ്റണി രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് മാറി. അനിൽ ആൻ്റണിയുടെ ക്വാളിഫിക്കേഷനെക്കുറിച്ചും അയാളുടെ പിന്നെ പെരുമാറ്റമൊക്കെ
അല്ല, ഈ കഴിഞ്ഞ ദിവസം എന്തൊരു പാട്ടിൽ തുള്ളലൊക്കെ നടത്തുന്നത് കണ്ടു, ഡാൻസൊക്കെ ചെയ്യുന്നത് കണ്ടു.
അല്ല, ഇത് ഞാൻ പറഞ്ഞു വന്നത് ഈ 2,97,000 വോട്ടിൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടല്ലോ അവിടെ.
അല്ല, ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയത്തില്ല. അതിന് മുമ്പിൽ MT Ramesh മത്സരിച്ചപ്പോൾ 1,30,000 ഉണ്ടായിരുന്നുള്ളൂ. K Surendran മത്സരിച്ച സാഹചര്യം മനസ്സിലാക്കണമെന്ന് ശബരിമല വിശ്വാസ സമരം നടക്കുന്നു. ശബരിമല വലിയ വികാരമായി കേരളത്തിൽ നിൽക്കുന്നു. അതിൻ്റെ താരമായിരുന്നു സുരേന്ദ്രൻ അന്ന്.
സുമനെ, അതേ ശബരിമലയുടെ വിഷയം നിൽക്കുമ്പോഴാണ് ഈ പോളറൈസേഷൻ വരുന്നത്. ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ ഒന്നിച്ച് UDFിലേക്ക് പോയൊരു ഘട്ടമാണത്. അത് പത്തനംതിട്ട ജില്ലയിലും അത് റിഫ്ലക്റ്റ് ചെയ്തു. ഇവിടെ ഇപ്പോൾ അത്തരം തരംഗങ്ങളൊന്നുമില്ലല്ലോ.
ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ട് കുറച്ച് BJP കിട്ടുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിന് സംശയിക്കേണ്ട കാര്യം എന്താണ്? അതിന് സംശയിക്കേണ്ട ഒരു കാര്യം, വലിയൊരു വിഭാഗം ക്രിസ്ത്യൻ വോട്ട് അവിടെ കിട്ടും. അതിനകത്ത് ക്രിസ്ത്യൻ ചർച്ചിൽ പിന്നെ തിയോഡോഷ്യസ് തിരുമേനി മാത്രമേ ഉള്ളൂ അനിൽ ആൻ്റണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്.
അല്ല, അത് കൈവിട്ട് പോകുന്നു എന്ന് തോന്നിയാൽ ഒരു പക്ഷേ ഇടതുപക്ഷം നേരെ ആന്റോ ആന്റണിക്ക് മറിച്ചു കുത്താനുള്ള സാധ്യതയുണ്ടോ?
അതൊരു പക്ഷേ ചെയ്യാം.
ക്രോസ് വോട്ട്.
തോമസ് ഐസക്കിനെ ദയനീയമായി പരാജയപ്പെടുത്തിക്കൊണ്ട് അവരത് ചെയ്യുമെങ്കിൽ അത് പിന്നെ നമുക്കതൊരു അത് കാരണം നിൽക്കുന്ന തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് വളരെ ദയനീയമായിട്ട് അവിടെ പരാജയപ്പെട്ട് പോയാൽ പിന്നെ തോമസ് ഐസക്കിനൊരു ഒരു സേ ഇല്ലല്ലോ പൊളിറ്റിക്സിൽ.
അതെ അതെ.
അതുകൊണ്ട് തോമസ് ഐസക്ക് അത്യാവശ്യം വോട്ട് പിടിക്കേണ്ടത് ആ പാർട്ടിയുടെ ആവശ്യം കൂടിയില്ലേ? അങ്ങനെ അങ്ങ് മറിച്ചു കൊടുക്കാൻ പറ്റുമോ?
മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ ഇറങ്ങിയ അനിൽ ആന്റണി വളരെ ഒരു ജനകീയനായി മാറുന്നുണ്ടോ എപ്പോഴും?
തീർച്ചയായിട്ടും അനിൽ ആൻ്റണി നല്ല ചലനം സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ആദ്യമുണ്ടായിരുന്ന ഒരു രീതിയിൽ നിന്നും അനിൽ ആൻ്റണി ഒരുപാട് മാറിയിട്ടുണ്ട്. ചർച്ചിൻ്റെ വോട്ടിൽ വലിയ വ്യത്യാസം വരും, അതിന് സംശയിക്കേണ്ട. ഏറ്റവും പ്രധാനമായിട്ട് ഈ പുൽവാമ പ്രശ്നത്തിൽ ആന്റോ ആൻ്റണി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വിനയായിട്ട് തീരും. ഈ തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ ആന്റോ ആൻ്റണിയുടെ വാട്ടർലൂ ആയിട്ട് മാറും. ഇനിയും അഥവാ അതല്ലെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു അവസാന ഘട്ടം വരുമ്പോൾ ഇനിയും തോമസ് ഐസക്കും അനിൽ ആൻ്റണിയും തമ്മിലുള്ള മത്സരമായിട്ട് ഇത് മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഒന്നും കാണാതെ മോദി പത്തനംതിട്ടയിലെത്തുമോ?
തീർച്ചയായിട്ടും പത്തനംതിട്ട എത്തിയെന്ന് മാത്രമല്ല, അനിൽ ആൻ്റണിയെ വളരെ വാത്സല്യത്തോടാണ് മോഡി കണ്ടത്. എന്തായാലും ശരി, പിന്നെ ക്രൈസ്തവ സഭകൾക്ക് തോമസ് ഐസക്കിനെ വിട്ടുകൊണ്ടോ ആന്റോ ആൻ്റണിയെ വിട്ടുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല. അവർക്ക് കൂടുതൽ പ്രയോജനം കിട്ടുന്ന അനിൽ ആൻ്റണി ആയിരിക്കും. വളർന്നു വരുന്ന പയ്യനാണ്. ജയിച്ചു വന്നാൽ ഇന്ത്യൻ ക്യാബിനറ്റിൽ പിന്നെ മോഡിയുടെ ക്യാബിനറ്റിലൊരു അംഗമാകാൻ സാധ്യതയുള്ള ഒരാളാണ്, വളരാൻ സാധ്യതയുള്ള ഒരാളാണ്, ആൻ്റണിയുടെ മകനാണ്. ഈ സാധ്യതകളൊക്കെ അനിൽ ആൻ്റണിക്ക് വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇവിടെ വന്ന് പത്തനംതിട്ടയിൽ തന്നെ പ്രചരണം തുടങ്ങി എന്ന് പറയുമ്പോൾ BJP എത്ര പ്രാധാന്യമാണ് അതിന് കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കണം.
ഏറ്റവും ഹൈപ്പിൽ തൃശ്ശൂരിൽ ചെന്നിറങ്ങിയ സുരേഷ് ഗോപിക്ക് ആ ഹൈപ്പ് നിലനിർത്താൻ ഇപ്പോൾ അത്ര കണ്ട് പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. ആ ഘട്ടത്തിലാണ് അങ്ങ് അനിൽ ആന്റണിയെക്കുറിച്ച് പത്തനംതിട്ടയിലെ മുന്നേറ്റം പറയുന്നത്.
അത് വലിയ മുന്നേറ്റമാണ്. നമ്മളത് പത്തനംതിട്ട ജില്ലയുടെ അടിയൊഴുക്കുകൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആളുകളുമായിട്ട് ഓരോ സെക്ടറിൽ ജീവിക്കുന്ന ആളുകളോട് സംസാരിക്കുന്നത്.
പക്ഷേ PC ജോർജ് ഉയർത്തിയ പ്രതിഷേധങ്ങളും പരിഹാസങ്ങളുമൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ അതിനെ ഒന്ന് തല്ലിക്കെടുത്ത് അനിൽ ആന്റണിക്ക് അന്ന് കഴിഞ്ഞു. ആ ഇടപെടലുകൾ കൊണ്ട് നേരെ PC ജോർജിൻ്റെ വീട്ടിൽ ചെന്നു.
Anil Antony വീട്ടിൽ ചെന്നു. അല്ല, PC George ഇനിയും ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് PC George വളരെ സജീവമായിട്ട് അനിൽ ആൻ്റണിക്ക് വേണ്ടി വരും. കാരണം 2026 തെരഞ്ഞെടുപ്പിൽ PC ജോർജിന് പൂഞ്ഞാറിൽ മത്സരിക്കണമെങ്കിൽ, NDAയുടെ സ്ഥാനാർത്ഥിയാകണമെങ്കിൽ എതിർത്ത് നിന്നാൽ പറ്റുകയില്ല. PC ജോർജിനെ സംബന്ധിച്ചുള്ള NDA വിട്ടു പോകുന്ന കാര്യത്തിനെക്കുറിച്ച് ആലോചിക്കേണ്ട, വേറെ എങ്ങും പറ്റത്തില്ല.
ഇനിയിപ്പോൾ രക്ഷ വേറെ എങ്ങോട്ട് പോകാൻ?
അതുകൊണ്ട് PC George അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ PC George തന്ത്രശാലിയായ രാഷ്ട്രീയക്കാരനാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ PC ജോർജിനറിയാം.
അനിൽ ആന്റണി തുടക്കത്തിൽ മണ്ഡലത്തിൽ എങ്ങനെയാണോ ചെന്ന് ഇറങ്ങിയത് അതിനേക്കാളൊക്കെ വളരെ മുന്നോട്ടിപ്പോൾ കുതിച്ചിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും അനിൽ ആൻ്റണി വളരെ മുന്നോട്ട് കുതിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ തന്നെ പ്രസൻറ്റബിളായ ഒരു സ്ഥാനാർത്ഥി, പ്രാസംഗികനല്ല എന്നൊരു പരിമിതിയേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട് അനിൽ ആൻ്റണിക്ക്. ബാക്കി കാര്യങ്ങളൊന്നും അനിൽ ആൻ്റണിക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷേ തോമസ് ഐസക് നല്ല കിടു പ്രാസംഗികനാണ്, ഒരു മാസ് മൂവ്മെൻറ്റിനൊക്കെ പറ്റുന്ന വലിയ നേതാവാണ്.
അല്ല, തോമസ് ഐസക് നല്ല പ്രാസംഗികനാണ്. തീർച്ചയായിട്ടും തോമസ് ഐസക്കിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഒക്കില്ല. തോമസ് ഐസക് മാസ് മൂവ്മെൻറ്റിനെ പറ്റി. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രോബ്ലം ഒരു ഇടതുപക്ഷ ജില്ലയല്ല പത്തനംതിട്ട. പത്തനംതിട്ട ഇടതുപക്ഷത്തിന് ജയിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു പാർലമെൻറ്റ് നിയോജകമണ്ഡലമാണ് പത്തനംതിട്ട. അതാണ് അതിൻ്റെ പ്രശ്നം.
ആന്റോ ആന്റണി ദുർബലനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്.
ആൻ്റണിയാണ് ഈ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ആന്റോ ആൻ്റണിയെ മാറ്റിയിട്ട് വേറെ നല്ലൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ചിത്രം വ്യത്യസ്തമായിരുന്നു.
കൃത്യമായ നിരീക്ഷണങ്ങളാണ് അങ്ങ് നടത്തിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ആര് ജയിക്കും എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും അനിൽ ആന്റണി ആദ്യം PC George പരിഹസിച്ചതുപോലെ ഒരു വളരെ ദുർബലനായ കേരളത്തിന് ഒട്ടും അറിയാത്ത ഒരു സ്ഥാനാർത്ഥിയല്ല ഇപ്പോൾ. AK ആന്റണിയുടെ മകൻ എന്ന ലേബലിലല്ല, പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയായി സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ചേർത്ത് നിർത്തി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു.
ആ വിധി അത് കേരളം കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.